കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ഗംഭീര മുഴുവൻ വിളക്കും അന്നദാനവും നവംബർ 22 വെള്ളിയാഴ്ച ആഘോഷിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ചയാണ് അയ്യപ്പൻ വിളക്ക് നടത്തുന്നത്. ക്ഷേത്രം തന്ത്രിമാരായ തെക്കേടത്ത് ശശിധരൻ നമ്പൂതിരി, അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് നടക്കുന്ന ഭഗവത് സേവയോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. വെള്ളിയാഴ്ച രാവിലെ വിളക്കുപന്തലിൽ മഹാഗണപതി ഹോമം ഉണ്ടായിരിക്കും. വൈകിട്ട് 6 മണിയോടെ കുന്നംകുളം തലക്കോട്ടുകര മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ചിറമനേങ്ങാട് വാസുണ്ണി സ്വാമികളുടെ നേതൃത്വത്തിൽ പാലക്കൊമ്പ് എഴുന്നള്ളിക്കും. തുടർന്ന് പൂത്താലത്തിന്റെയും വാദ്യഘോഷങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടി നഗരപ്രദക്ഷിണം ചെയ്ത് രാത്രി 9 മണിയോടെ വിളക്ക് ക്ഷേത്രം പന്തലിൽ സമാപിക്കും. തുടർന്ന് കാണിപ്പാട്ട്, പൊലിപ്പാട്ട്, വെട്ടുതട, തിരിയൊഴിച്ചൽ എന്നിവയും ഉണ്ടാകും. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും മൂന്നു നേരവും അന്നദാനം ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രം president K K Subidas, secretary Suneesh Ainippulli, vice president O A Paraman, joint secretary Rajeev Tharayil, member K K Manikandan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CCTV news, Kunnamkulam.